ശബരിമലയിൽ സ്ത്രീകൾ പ്രവേശിച്ചതിൻ്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ തങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിലും വാട്സാപ്പ് അക്കൗണ്ടിലുമൊക്കെ കറുത്ത പടങ്ങൾ ഇട്ട് അതിനെതിരായി പ്രതിഷേധം രേഖപ്പെടുത്തുന്ന സംഘപരിവാർ അനുകൂലികൾ ദയവായി ശ്രദ്ധിക്കണം. ദേശീയ തലത്തിലേക്കൊന്നും നിങ്ങളുടെ പ്രൊഫൈലുകളോ അത്തരത്തിലുള്ള കറുത്ത ചിത്രങ്ങളോ ഫോർവേഡ് ചെയ്യരുത്. അത് നിങ്ങൾക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നായി മാറാനുള്ള സാധ്യതയുണ്ട്. പ്രധാനമന്ത്രി Narendra Modi പങ്കെടുക്കുന്ന ചടങ്ങിൽ കറുത്ത സോക്സ് പോലും ധരിക്കരുത് എന്നാണ് ജാർഖണ്ഡിലെ പ്രാദേശിക ഭരണകൂടം ഉത്തരവിറക്കിയിരിക്കുന്നത്. മോദിക്ക് കറുപ്പിനെ പേടിയായി തുടങ്ങിയിരിക്കുന്നു. പ്രതിഷേധങ്ങളെ ഭയപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. ജനങ്ങളുടെ പ്രതിഷേധം രാജ്യത്തിൻ്റെ എല്ലാ കോണിലും പ്രധാനമന്ത്രിക്കെതിരായി ഉയർന്നു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ വലിയ സൂചനയായിട്ട് വേണം ജനുവരി അഞ്ചിന് പ്രധാനമന്ത്രി Narendra Modi ജാർഖണ്ഡിലെ പലമാവുവിൽ സന്ദർശനം നടത്തുമ്പോൾ അവിടെ എത്തുന്ന സർക്കാർ ഉദ്യോഗസ്ഥരായാലും സാധാരണക്കാരായ ജനങ്ങളായാലും കറുത്ത വസ്ത്രം ധരിക്കാൻ പാടില്ല, കറുത്ത ഷർട്ട് പാടില്ല, കറുത്ത പാൻസ് പാടില്ല, പിന്നെ പേഴ്സ് പാടില്ല, കറുത്ത നിറത്തിലുള്ള പേഴ്സ് പാടില്ല, കറുത്ത ഷൂ ഇടാൻ പാടില്ല. സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ കറുത്ത ഷൂ ഇടാതെ എന്ത് ചെയ്യുമോ എന്ന്. പോലീസുകാർക്കൊക്കെ വെള്ളയോ അല്ലെങ്കിൽ കാവി ഷൂവോ കൊടുക്കുമായിരിക്കും. ജാർഖണ്ഡിൽ ബി ജെ പി സർക്കാർ തന്നെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ സോക്സ് പോലും ധരിച്ചുകൂടാ. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. സോക്സ് പോലും ധരിച്ചുകൂടാ. ഷൂവിനുള്ളിൽ കിടക്കുന്ന സോക്സ് പോലും കറുത്ത നിറത്തിലാകാൻ പാടില്ല എന്ന് ഉത്തരവിറക്കിയിരിക്കുകയാണ്. പോക്കറ്റിൽ കുത്തുന്ന പേനയും കറുത്ത നിറത്തിലുള്ളതാകാൻ പാടില്ല. വാച്ചിൻ്റെ സ്ട്രാപ്പ് കറുത്ത നിറത്തിലുള്ള ആവാൻ പാടില്ല. പ്രധാനമന്ത്രിയെ കാണണമെങ്കിൽ ഇനി നമ്മുടെ തലമുടി പോലും കാവി കളർ അടിച്ചു പോകേണ്ടുന്ന നിലയിലേക്ക് കാര്യങ്ങൾ വരികയാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇതിനെ നിസ്സാരമായി കാണരുത് നമ്മൾ. നിങ്ങൾ ഇവിടെ ഒരു മുഖ്യമന്ത്രി ഇവിടെ ഭക്തരെയൊക്കെ വേട്ട നടത്തി കളയുകയാണ് എന്ന് പറഞ്ഞുള്ള ആരോപണം ഉന്നയിച്ച് നിങ്ങൾ തെരുവിലിറങ്ങി പ്രക്ഷോഭങ്ങൾ നടത്തുന്നുണ്ടല്ലോ. കാണൂ, ജനങ്ങളുടെ പ്രതിഷേധത്തിനെതിരെ നിങ്ങളുടെ തലതൊട്ടപ്പൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി കൊടുത്തിരിക്കുന്ന തിട്ടൂരം സാധാരണക്കാരായ ജനങ്ങൾക്ക്. കറുപ്പിനെ പേടിക്കുന്ന പ്രധാനമന്ത്രി, ജനങ്ങളുടെ പ്രതിഷേധത്തെ പേടിക്കുന്ന പ്രധാനമന്ത്രി, ആ പ്രധാനമന്ത്രി പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെ പ്രതിനിധികളാണ് നിങ്ങൾ ഇവിടെയൊക്കെ എന്തൊക്കെയോ സംഭവിക്കുന്നു എന്ന് പറയുന്നത്. മനസ്സിലാക്കണം, ജനവികാരം നിങ്ങൾക്കെതിരാണ് എന്ന്. അത് രാജ്യവ്യാപകമായി അങ്ങനെ തന്നെയാണ്. ജാർഖണ്ഡിലെ താൽക്കാലിക അധ്യാപകർ അദ്ദേഹത്തെ കരിങ്കൊടി കാട്ടും എന്ന് ഭയന്നിട്ടാണ് ഈ ഒരു നീക്കം അവിടുത്തെ പ്രാദേശിക ഭരണകൂടത്തിനെ കൊണ്ട് എടുപ്പിച്ചിരിക്കുന്നത്. ജാർഖണ്ഡ് ഭരിക്കുന്ന ബി ജെ പി സർക്കാർ വളരെ കൃത്യമായി പ്രധാനമന്ത്രിക്ക് യാതൊരു പ്രശ്നവുമില്ലാതെ വന്ന് തറക്കല്ലിട്ടിട്ട് പോകാനുള്ള സൗകര്യം ഒരുക്കുകയാണ് അവിടെ ചെയ്യുന്നത്. നേരത്തെ വല്ലഭായ് പട്ടേൽ പ്രതിമ ഉദ്ഘാടനം ചെയ്യുന്ന വേളയിലും അവിടുത്തെ ആയിരക്കണക്കിനായിട്ടുള്ള പാവപ്പെട്ട ഗ്രാമീണർ അവർ പ്രതിഷേധങ്ങളുമായി രംഗത്തെത്തിയപ്പോൾ അവർക്കെതിരെയും കർശനമായ നടപടികളായിരുന്നു സ്വീകരിച്ചിരുന്നത്. അന്ന് മനസ്സിൽ തോന്നിയതായിരിക്കണം സ്വാഭാവികമായി പ്രധാനമന്ത്രിക്ക്, എനിക്കെതിരെ കരിങ്കൊടി പ്രതിഷേധം നടത്താനുള്ള ആളുകളോ എന്ന്. ഇവിടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ റോഡിൻ്റെ സൈഡിൽ ഒളിച്ചു നിന്ന് കരിങ്കൊടി വീശുന്ന പരിപാടി നടത്തുന്ന ആളുകളൊക്കെ ഇതൊക്കെ കാണണം. നിങ്ങൾക്ക് ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കാൻ ഈ നാട്ടിലൊക്കെ ഇപ്പോഴും അവസരം ഒരുങ്ങുമ്പോൾ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിൽ പോലും ഒരു കറുത്ത നിറം കണ്ടുപോകരുത് എന്ന് ഉത്തരവിറക്കുന്ന ഭരണകൂടങ്ങൾ അത് നിങ്ങളുടെ ഭരണകൂടങ്ങളാണ്, ബി ജെ പിയുടെ ഭരണകൂടങ്ങളാണ് എന്ന് മറന്നു പോകാതിരിക്കുക.